Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിന്റെ കടൽ തീരത്ത് സുലഭമായി കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം ഏത്? Thorium, technetium, oxygen, hydrogen. ഉത്തരം തോറിയം. മാമോഗ്രഫി ഏത് രോഗത്തിനുള്ള ടെസ്റ്റാണ്? ക്ഷയം, കിഡ്നി സ്റ്റോൺ, സ്തനാർബുദം, ഹൃദ്രോഗം. ഉത്തരം സ്തനാർബുദം. കരളിൽ സംഭരിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin K, vitamin A, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? India, Germany, France, Korea. ഉത്തരം ഇന്ത്യ. അൽഷിമേഴ്സ് രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണ വസ്തു എന്ത്? മുട്ട, പാൽപ്പൊടി, ബീഫ്, നെല്ലിക്ക. ഉത്തരം പാൽപ്പൊടി. പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? England, Thailand, Korea, Russia. ഉത്തരം കൊറിയ. കുടിവെള്ളത്തിൽ ലിഥിയം ഉള്ളതുകൊണ്ട് സംഭവിക്കുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, അർബുദം, ഓട്ടിസം, ചിക്കൻ പോക്സ്. ഉത്തരം ഓട്ടിസം. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? സപ്പോട്ട, ലിച്ചി, തണ്ണിമത്തൻ, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. സംഗീതോപകരണങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഗിറ്റാർ, ഓടക്കുഴൽ, ചെണ്ട, വയലിൻ. ഉത്തരം വയലിൻ. ഇന്ത്യയുടെ തടാക നഗരം എന്നറിയപ്പെടുന്നത്? ബാംഗ്ലൂർ, ഉദയ്പൂർ, മൈസൂർ, അലഹബാദ്. ഉത്തരം ഉദയ്പൂർ. വെള്ളക്കളറിലുള്ള കാക്കകളെ കാണപ്പെടുന്ന രാജ്യം ഏത്? Germany, Finland, America, China.
ഉത്തരം ഫിൻലാൻഡ്. ഭക്ഷണത്തിൽ ഉപ്പ് ഉപയോഗിക്കാത്ത രാജ്യമേത്? Armenia, Korea, Germany, Japan. ഉത്തരം ജപ്പാൻ. വെള്ളം കുടിച്ചാൽ മരിക്കുന്ന ജീവി ഏത്? പന്നി, ഉറുമ്പ്, കങ്കാരു എലി, പാണ്ട. ഉത്തരം കങ്കാരു എലി. ദീർഘദൂരം കാഴ്ചയുള്ള പക്ഷി ഏത്? മൂങ്ങ, മയിൽ, കഴുകൻ, ഒട്ടകപക്ഷി. ഉത്തരം കഴുകൻ. കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും നീളം കൂടിയത്? ആന, ഒട്ടകം, ജിറാഫ്, കുതിര. ഉത്തരം ജിറാഫ്. പ്ലാറ്റിപ്പസ് പക്ഷികൾ കാണപ്പെടുന്ന രാജ്യം ഏത്? Australia, Italy, Russia, Korea. ഉത്തരം ഓസ്ട്രേലിയ. ബംഗ്ലാദേശ് സ്വതന്ത്രമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. തലച്ചോറിന് ആപത്തുണ്ടാക്കുന്ന പഴമേത്? ലിച്ചി, ആപ്പിൾ, മുന്തിരി, ഷമാം. ഉത്തരം ലിച്ചി. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുന്ന രോഗം ഏത്? അർബുദം, എയ്ഡ്സ്, ക്ഷയം, ചിക്കൻ ഗുനിയ. ഉത്തരം എയ്ഡ്സ്. സുൽത്താൻ ബത്തേരി എന്ന സ്ഥലം ആരുടെ പേരിൽ നിന്നാണ് രൂപപ്പെട്ടത്? അക്ബർ, ഷാജഹാൻ, വീരപ്പൻ, ടിപ്പു. ഉത്തരം ടിപ്പു സുൽത്താൻ. ഏറ്റവും വിസ്തീർണം കൂടിയ ഗൾഫ് രാജ്യമേത്? Albania, Iraq, Saudi Arabia, Dubai. ഉത്തരം സൗദി അറേബ്യ. കരൾ രോഗം ഭേദമാകാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? പാവയ്ക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം.
ഉത്തരം പാവയ്ക്ക. ആരോഗ്യമാർന്ന ജീവിതത്തിന് ഒഴിവാക്കേണ്ട ആദ്യ ഭക്ഷണ വസ്തു എന്ത്? പഞ്ചസാര, ഇഞ്ചി, കട്ടൻ ചായ, ഉപ്പ്. ഉത്തരം പഞ്ചസാര. മനുഷ്യന്റെ പേശികളുടെ എണ്ണം എത്ര? അറുന്നൂറ്റി പതിനാറ്, അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്, അറുന്നൂറ്റി അമ്പത്തി നാല്, അറുന്നൂറ്റി എൺപത്തി ഒൻപത്. ഉത്തരം അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. പ്രമേഹം നിയന്ത്രിക്കാൻ ഏറ്റവും നല്ലത്? ഉലുവ, ക്യാരറ്റ്, പാവയ്ക്ക, അത്തിപ്പഴം. ഉത്തരം ഉലുവ. കല്ല് ഭക്ഷണമാക്കുന്ന ജീവി ഏത്? ഒട്ടകം, ഒട്ടകപക്ഷി, കീരി, മുതല. ഉത്തരം ഒട്ടകപക്ഷി. നിന്നുകൊണ്ട് ഉറങ്ങുന്ന ജീവി ഏത്? ആന, ജിറാഫ്, പശു, സീബ്ര. ഉത്തരം സീബ്ര. ഓന്തിനെ പോലെ നിറം മാറുന്ന കടൽ ജീവി ഏത്? സ്രാവ്, നീരാളി, തിമിംഗലം, ഞണ്ട്. ഉത്തരം നീരാളി. ചിക്കൻ ഗുനിയ പരത്തുന്ന ജീവി ഏത്? കൊതുക്, ഈച്ച, പന്നി, കുരങ്ങ്. ഉത്തരം കൊതുക്. പോക്സോ നിയമം കേരളത്തിൽ നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച്. ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. എത്രാമത്തെ ലോകസഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്? പതിനൊന്ന്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തിയൊന്ന്. ഉത്തരം പതിനെട്ട്. ഏതു വർഷത്തിലാണ് ക്യാൻസർ രോഗം മറ്റു ശരീരഭാഗങ്ങളിലേക്കും വ്യാപിക്കുമെന്ന് കണ്ടുപിടിച്ചത്? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത്. ഇന്ത്യയിൽ മാംസാഹാരം ഭക്ഷിക്കുന്ന പുരുഷന്മാരുടെ ശതമാനം എത്ര? നാൽപ്പത് ശതമാനം, അറുപത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, എൺപത് ശതമാനം.
ഉത്തരം എൺപത് ശതമാനം. നാവ് ഉപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം ഏത്? ആട്, കടുവ, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്. ലോകത്ത് ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, കാശ്മീർ, ഡൽഹി. ഉത്തരം കേരളം. ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായത്? മുള്ളങ്കി, മത്തങ്ങ, പപ്പായ, വെണ്ടയ്ക്ക. ഉത്തരം പപ്പായ. ലെന നദി ഒഴുകുന്ന രാജ്യം ഏത്? Korea, Russia, Iceland, Albania. ഉത്തരം റഷ്യ. പല്ലിയുടെ കടിയേറ്റാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗം ഏത്? ടെറ്റനസ്, വയറിളക്കം, സാർസ്, മലേറിയ. ഉത്തരം ടെറ്റനസ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന പാവ ഏത് മൃഗത്തിന്റെ രൂപത്തിലുള്ളതാണ്? കടുവ, കരടി, മാൻ, പൂച്ച. ഉത്തരം കരടി. ഭൂട്ടാനും നേപ്പാളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, ബീഹാർ, ഒറീസ, മേഘാലയ. ഉത്തരം സിക്കിം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, തമിഴ്നാട്, ഗുജറാത്ത്. ഉത്തരം തമിഴ്നാട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുള്ള രാജ്യമേത്? Russia, Argentina, Brazil, Germany. ഉത്തരം റഷ്യ. ഒരു വർഷത്തിൽ എത്ര ആഴ്ചകളുണ്ട്? അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തിയെട്ട്, അറുപത്തിരണ്ട്.
ഉത്തരം അമ്പത്തിരണ്ട്. നോബൽ പുരസ്കാരം ഏർപ്പെടുത്തിയ ശാസ്ത്രജ്ഞനാര്? Alfred Nobel, Joseph Christie, Mark Antony, Esther Marconi. ഉത്തരം ആൽഫ്രഡ് നോബൽ. കിടപ്പുമുറിയിൽ സൂക്ഷിച്ചാൽ ദാരിദ്ര്യത്തിന് കാരണമാകുന്ന വസ്തു എന്ത്? കസാര, ചെരുപ്പ്, ചീർപ്പ്, ക്ലോക്ക്. ഉത്തരം ചെരുപ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു പഴം ഏത്? നാരങ്ങ, സീതാപ്പഴം, മുട്ടപ്പഴം, വത്തക്ക. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.